നമ്മുടെ ഉപയോഗിക്കുന്ന ഡ്രസ്സിൽ ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കാറുണ്ട്. ഇതും നല്ല സ്റ്റൈലായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്, കുഴപ്പമില്ല. നമുക്കിപ്പോൾ അത്യാവശ്യം ഒരു മോളിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. അല്ലാതെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ sunglasses ഡയറക്റ്റ് ആയിട്ട് ഈ ലെൻസ് പാർട്ട്, ഈ ലെൻസ് സൈഡിലോട്ട് സ്ക്രാച്ചസ് ആവുന്ന രീതിയിൽ ഒന്നും ചെയ്യാണ്ടിരുന്നാൽ മതി. ഇത് വേറൊരു സ്ഥലത്ത് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് തട്ടുകയാണെങ്കിലാണ് ഇത് സ്ക്രാച്ച് ആവുന്നത്. ഇപ്പൊ ഹെയറിൽ നമ്മൾ ഓവർ the head വെക്കുമ്പോൾ പറഞ്ഞത് അങ്ങനെയുള്ള ഒരു സ്ക്രാച്ചാണ്. കണ്ടിന്യൂസ് ആയിട്ട് നമ്മളെ ഹെയറിലോട്ട് ഇതിങ്ങനെ ഒരയുന്നു എടുക്കുന്നു, ഒരയുന്നു എടുക്കുന്നു, അങ്ങനെ വരുമ്പോൾ വരുന്ന damage ആണ്. അതുപോലെയാണ് ഈ ഡ്രസ്സിന്റെ പുറത്ത് ഇങ്ങനെ ഇടുമ്പോഴും നമുക്ക് പറ്റുന്ന ഒരു damage. Then അത് പറ്റാണ്ട് നമ്മൾ വെറുതെയൊക്കെ സ്റ്റൈലായിട്ടൊക്കെ നിന്ന് ഫോട്ടോ എടുക്കുമ്പോഴും മറ്റുമൊക്കെ വെക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇതിങ്ങനെ നമ്മൾ വെക്കുമ്പോൾ, ഇങ്ങനെ ഇടുമ്പോൾ, ഈ രീതിയിൽ ഇടുമ്പോൾ ഇതിലോട്ടൊന്നും ഡയറക്റ്റായിട്ട് സ്ക്രാച്ച് ആവാണ്ടിരിക്കാൻ വേണ്ടി ഒന്ന് ശ്രദ്ധിച്ചേക്കാം.